വയനാട് പൂക്കോട് സർവകലാശാലയിലെ സിദ്ധാർത്ഥിന് സംഭവിച്ചത് ഓരോ അമ്മ മനസ്സിനും കേരളത്തിലുള്ള ഓരോ മലയാളിക്കും ഇപ്പോഴും വേദനയായി അവശേഷിക്കുകയാണ്. പൂക്കോട് സർവകലാശാലയിലെ സിദ്ധാർത്ഥിന് സംഭവിച്ച ഈ ദുരന്തത്തിൽ കേരളം മുഴുവൻ ഇപ്പോഴും വേദനയിൽ തന്നെ കഴിയുകയാണ്. തങ്ങളുടെ കുടുംബത്തിലുള്ള ഓരോ കുഞ്ഞുങ്ങളെയുമാണ് സിദ്ധാർത്ഥിലൂടെ എല്ലാ മാതാപിതാക്കളും ഇന്ന് കാണുന്നത്. സിദ്ധാർത്ഥിന്റെ കഴുത്തിൽ തുണി കെട്ടി മുകളിലേക്ക് വലിച്ചു കയറ്റുകയായിരുന്നു എന്ന നിഗമനത്തിൽ ഇപ്പോൾ പോലീസ് എത്തുമ്പോൾ ആത്മഹത്യ ചെയ്യപ്പെട്ട നിലയിലുള്ള സിദ്ധാർത്ഥിന്റെ ഒരു ഫോട്ടോ കണ്ടിട്ട് പ്രമുഖ കുറ്റാന്വേഷ വിദഗ്ധൻ റിട്ടയർഡ് SP George Joseph പങ്കുവച്ച നിഗമനങ്ങൾ ഇങ്ങനെയാണ്. സിദ്ധാർത്ഥിന്റെ കാലിന്റെ വിരലുകൾ നിലത്ത് മുട്ടിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ മുട്ടുകയാണെങ്കിൽ സ്വയം തൂങ്ങി എന്ന വാദം ശരിയാവില്ല. നിലത്ത് നിൽക്കുന്നതായിട്ടാണ് ചിത്രത്തിൽ കാണുന്നത്. അങ്ങനെയാണെങ്കിൽ ആത്മഹത്യയുടെ ലക്ഷണങ്ങൾ പറയാനാകില്ല. സിദ്ധാർത്ഥ് ബോധരഹിതനായിരുന്നു. അത്തരം അവസ്ഥയിൽ കെട്ടിത്തൂക്കിയാൽ ആത്മഹത്യയുടെ എല്ലാ ലക്ഷണങ്ങളും കാണിക്കും. ഇവിടെ ഇത് സംഭവിച്ചിരിക്കാം. തൂങ്ങുമ്പോൾ ശരീരഭാരം മുഴുവനായി കഴുത്തിൽ വരുമ്പോഴാണ് മരണം സംഭവിക്കുന്നത്. അതിന് ഒരു സെക്കൻഡ് മതി. തൂങ്ങി മരണപ്പെട്ട ഒരാളുടെ കെട്ടഴിക്കുന്നതിന് പകരം പോലീസിനെ വിളിക്കുകയായിരുന്നു വേണ്ടത്. അങ്ങനെയെങ്കിൽ ആത്മഹത്യയുടെ ലക്ഷണങ്ങൾ പോലീസിന് പരിശോധിക്കാമായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. കഴുത്തിൽ കെട്ടിയ തുണി പരിശോധനയ്ക്ക് വിധേയമാക്കണം. കുട്ടിക്ക് ജനലിന്റെ മുകളിൽ തുണി കെട്ടണമെന്നുണ്ടെങ്കിൽ കയ്യെത്തില്ല. മുറിയിൽ സ്റ്റൂളോ മറ്റോ ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയില്ലെങ്കിൽ കുട്ടിയുടെ കഴുത്തിൽ തുണി കെട്ടി മുകളിൽ നിന്ന് ആരെങ്കിലും വലിച്ചു കയറ്റുകയായിരുന്നോ എന്നും സംശയിക്കേണ്ടതുണ്ട്. ഉടുവസ്ത്രങ്ങൾ ബലമായി അഴിപ്പിച്ച ശേഷമായിരുന്നു മർദ്ദനമെന്ന് പ്രതികൾ സമ്മതിച്ചതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയുള്ള ഒരാൾ ബന്ധനത്തിൽ നിന്ന് മോചിതനായാൽ ആദ്യം വസ്ത്രം ധരിക്കുകയാവും ചെയ്യുക. എന്നാൽ ഇവിടെ സിദ്ധാർത്ഥൻ അടിവസ്ത്രം മാത്രമിട്ടാണ് തൂങ്ങി നിൽക്കുന്നത്. വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥ തൂങ്ങി മരിച്ചു എന്ന വിശദീകരണം വിശ്വസനീയമല്ല എന്ന് തന്നെയാണ് ജസ്റ്റിസ് കെമാൽ പാഷയുടെയും നിരീക്ഷണം. CBI അന്വേഷിച്ചാലേ സംഭവിച്ചത് എന്ത് എന്ന് വ്യക്തമാകൂ എന്നും അദ്ദേഹം പറയുന്നു. CBI അന്വേഷിക്കണം എന്ന കുടുംബത്തിന്റെയും പ്രതിപക്ഷത്തിന്റെയും ആവശ്യത്തിന് കരുത്താവുകയാണ് ഇപ്പോൾ ജസ്റ്റിസ് കെമാൽ പാഷയുടെ നിരീക്ഷണം. സാക്ഷിമൊഴി ചോരാതെ പ്രതികൾക്ക് കുരുക്കിടാൻ CBIക്ക് സാധിക്കും. 3 ദിവസം മർദ്ദനമേൽക്കുകയും ജലപാനം പോലും കഴിക്കാതിരിക്കുകയും ചെയ്തയാൾ തൂങ്ങി മരിക്കുക എന്നത് അസാധ്യമാണ്. ആദ്യം അന്വേഷിച്ച SHO സംഭവം ഗൗരവമായി എടുത്തില്ല. DYSP ഏറ്റെടുത്ത ശേഷമാണ് എന്തെങ്കിലും അന്വേഷിച്ചത്. പോലീസിനെ രാഷ്ട്രീയ നേതൃത്വം തടയുകയാണ്. DYSP ഓഫീസിലും കോടതിയിലുമെല്ലാം CPM ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ എത്തിയത് പോലീസിനെ സ്വാധീനിക്കാൻ അല്ല എന്ന് കരുതാനാകില്ല. സിദ്ധാർത്ഥിനെ മരണത്തിലേക്ക് നയിച്ച മർദ്ദനങ്ങൾ രഹസ്യമായാണ് നടന്നത്. നേരിട്ട് തെളിവുകളില്ല, ദൃക്സാക്ഷികൾ മാത്രമേ ഉള്ളൂ. സ്വാധീനിച്ചും ഭീഷണിപ്പെടുത്തിയും മൊഴി മാറ്റിപ്പിക്കാൻ സാധ്യത ഉള്ളതിനാൽ മജിസ്ട്രേറ്റിന് മുന്നിലെത്തിച്ച് IPC 164 വകുപ്പ് പ്രകാരം രഹസ്യമൊഴി രേഖപ്പെടുത്തേണ്ടിയിരുന്നു. ദൃക്സാക്ഷികളെ ഭീഷണിപ്പെടുത്തിയവരെ കണ്ടെത്തി IPC 201 വകുപ്പ് പ്രകാരം പ്രതികളാക്കേണ്ടിയിരുന്നു. തൂങ്ങിമരിക്കൽ അസാധ്യമാകും വിധം മർദ്ദനമേറ്റു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത്. മർദ്ദനമേൽക്കാത്ത ഭാഗങ്ങൾ ശരീരത്തിലില്ല. ഇടത് നെഞ്ചിൽ ചവിട്ടേറ്റ പാടുകളുണ്ട്. വയറിന്റെ വലതുവശത്ത് 15 സെന്റിമീറ്ററോളം ചതവുണ്ട്. ആന്തരിക അവയവങ്ങൾക്ക് മാരകമായി മുറിവേറ്റിട്ടുണ്ട്. വൻകുടലിൽ ഉൾപ്പെടെയുണ്ടായ ചതവ് പോലീസ് ഗൗരവമായി എടുത്തില്ല. വെന്റിലേറ്ററിൽ തൂങ്ങി മരിച്ചുവെന്നാണ് പോലീസ് ഭാഷ്യം. ശരീരം ഏത് നിലയിലായിരുന്നെന്ന് പോലീസിന് അറിയില്ല. പൂർണ്ണമായും തൂങ്ങിയ നിലയിലായിരുന്നോ, കാലുകൾ തറയിൽ തൊട്ടിരുന്നോ, അതോ മടങ്ങിയ നിലയിലായിരുന്നോ തുടങ്ങിയവയും സുപ്രധാന കാര്യങ്ങൾ കണ്ടെത്താൻ ശ്രമിച്ചില്ല.
തൂങ്ങി മരിച്ചതാണെങ്കിൽ കഴുത്ത് മുറുക്കാൻ ഉപയോഗിച്ച വസ്തു കണ്ടെത്തി കോടതിയിൽ ഹാജരാക്കാൻ കഴിഞ്ഞില്ല. ഫോറൻസിക് വിദഗ്ധർ സ്ഥലത്തെത്തി ഇവ പരിശോധിച്ചതായും വ്യക്തമല്ല. തൂങ്ങി മരിച്ചയാളെ ആശുപത്രിയിൽ എത്തിച്ചുവെന്നാണ് ഡീൻ പറയുന്നത്. മരിച്ചയാളെ എന്തിനാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്? തെളിവുകൾ നശിപ്പിക്കാൻ ഡീൻ ഉൾപ്പെടെ കളിച്ചതാണിതെന്നും കെമാൽ പാഷ വ്യക്തമാക്കി. News desk Karma News.